കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാൻടെക് എഫ് എസ് ഡബ്ല്യു സുരക്ഷാ പ്രൊജക്ടിൽ അംഗത്വമുള്ളവരുടെ മക്കൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala state AIDS control സൊസൈറ്റിയുടെ കീഴിൽ കാസർഗോഡ് ജില്ലയിൽ പ്രവർത്തിക്കുന്ന പാൻടെക് എഫ് എസ് ഡബ്ല്യു സുരക്ഷാ പ്രൊജക്ടിൽ അംഗത്വമുള്ളവരുടെ മക്കൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. Better Life Foundation India യുടെ സഹായത്തോടുകൂടി നമുക്കും പഠിക്കണം പ്രൊജക്ടിന്റെ ഭാഗമായി ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് മിനി ഹാളിൽ വെച്ച് നടന്ന പഠനോപകരണങ്ങളുടെ വിതരണത്തിന്റെ ഉദ്ഘാടനം ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ നിർവഹിച്ചു.
ലോകം എത്ര തന്നെ മാറിയാലും പോലും നമ്മൾ കാണുന്നു, ഡൽഹിയിൽ നവജാത ശിശുക്കൾ വെന്തു ശ്വാസം മുട്ടി മരിച്ചു. ലോകം വളരെ മാറി. എന്തൊക്കെ ചെയ്യും, ഇന്ത്യ നമ്പർ വൺ, ലോകം number one, number two, number three ആകാൻ പോകുന്ന രാജ്യമാണ് പറഞ്ഞാൽ പോലും അടിസ്ഥാന സൗകര്യം ഇന്ന് പോലും ഏടി എത്തിപ്പെടാത്ത ഒരു രാജ്യമായി രാജ്യമാണ് ഇന്നും നമ്മുടെ ഇന്ത്യ. അതിനിടയിൽ പാൻടെക് പോലത്തെ പ്രവർത്തകർ അവരുടെ തന്നോട് പിന്നെ ഓരോ ഉപയോഗം അവർ പറഞ്ഞ കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ നിർത്തിക്കൊണ്ട് സഹകരണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരെ തന്നാലാവുന്ന കാര്യം ചെയ്യുന്ന അവർക്ക് അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികതയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
പാൻടെക് ചെയർമാനും മൈഗ്രന്റ് പ്രൊജക്ട് ഡയറക്ടറുമായ പ്രൊഫസർ കെ പി ഭരതൻ അധ്യക്ഷനായി. അബ്ദുൽ ലത്തീഫ് മഠത്തിൽ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. ബെറ്റർ ലൈഫ് ഫൗണ്ടേഷൻ ഫൗണ്ടറും ചെയർമാനുമായ മോഹൻദാസ് വയലാങ്കുഴി, മൈഗ്രന്റ് സുരക്ഷാ പ്രൊജക്ട് മാനേജർ അരുൺ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. പാൻടെക് F S W project director T Rajeevan സ്വാഗതവും S S W project manager C K വിദ്യ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിന് കുണിയ Arts and Science College Physical Education Head Doctor Jeena, psychologist Dhanyasree, special educator Serena Bhanu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.